ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഞങ്ങളെ വീട്ടിലൊരു പ്രത്യേക തരം ചീരയാണ്. ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ചീരയാണ്. അതിൻ്റെ ശരിക്കുള്ള പേര് മെക്സിക്കൻ spinach എന്നാണ് കേട്ടോ. പക്ഷെ നമ്മുടെ മലയാളികൾ അതിന് chayamansa എന്ന് പറയും. അപ്പം അതിൻ്റെ ഇലയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതിൻ്റെ ഒരു വലിയ മരമുണ്ട്, കാണിച്ചു തരാം. ആകെ കാടും പൊന്തേക്കാണ് കേട്ടോ.
അപ്പം അങ്ങനെ മാൾട്ടീൻ്റെ ഇൻട്രോ ഒക്കെ കഴിഞ്ഞിട്ട് അവളത് പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങൾ മുൻവശത്തെ തൊടിയുടെ ഒരു സൈഡിലാണ് കേട്ടോ ഇത് വെച്ചത്. പണ്ട് ഇത് ഞങ്ങൾക്കിത് ചീരയാണോന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് അമ്മേൻ്റെ സ്കൂളിൽ നിന്ന് ആരോ ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് ഈ ഇല കഴിക്കണത് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുന്നതായിരുന്നു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു കുടിവെള്ളത്തിൽ ഇങ്ങനെ ഇതിൻ്റെ ഇല പറിച്ചിട്ടിട്ട് അതിങ്ങനെ വെള്ളം തിളപ്പിക്കില്ലേ, അങ്ങനെ തിളപ്പിച്ച് കഴിക്കുന്ന സാധനമാണെന്ന്. പിന്നീടാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ പറയാൻ തുടങ്ങി ഇതൊരു ചീരയാണ്, ഇത് കഴിക്കാൻ പറ്റും, നല്ലതാണെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഉപ്പേരി വെച്ച് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പോഴൊന്നല്ല കേട്ടോ, കുറേ മുന്നേ തുടങ്ങി കേട്ടോ. ഇപ്പോഴല്ലേ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നല്ല trending ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇത് 20 മിനിറ്റ് വേവിക്കണം എന്നുള്ള സംഭവങ്ങളൊക്കെ അറിയേണ്ടത്. അതുവരെ ഞങ്ങൾ സാധാരണ കഴിക്കുന്ന പോലെ തന്നെ കഴിച്ചത്, സാധാരണ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയിരുന്നത്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇല കണ്ടോ, ഈ പൂളേൻ്റെ ഇലയല്ലേ, പൂളേൻ്റെ ഇലേൻ്റെ ടൈപ്പിലുള്ളൊരു ഇലയാണ് കേട്ടോ അത്. ഒരു പക്ഷേ പൂളേൻ്റെ ഇല കുറച്ച് ഡ്രൈ ആയിരിക്കും. ഇത് നല്ലൊരു ഗ്ലൈസിങ് ഉണ്ടാവും കേട്ടോ. ഇതിന് നന്നായിട്ടൊരു ഗ്ലൈസിങ് ഉണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാം മറക്കലൊക്കെ കഴിഞ്ഞ് മാൾട്ടി നേരെ TV കാണാൻ പോയിരുന്നു കേട്ടോ. അവൾക്ക് ഇൻട്രോ പറയാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ പോയി അറുത്ത് പിടിച്ച് കൈ തരാൻ അതിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. പക്ഷേ കുക്കിങ്ങിനും ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഞാനങ്ങനെ കുക്കിങ്ങിന് കൊണ്ടാറില്ല. കാരണം കുട്ടികളല്ലേ, ഈ തീ ഗ്യാസ് ആവുമൊക്കെ വല്ലാതെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്കത് ശീലമാവും, നമ്മളില്ലാത്തപ്പോഴൊക്കെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്തു, വേഗം അത് തന്നതിന് ശേഷം അവിടുന്ന് നേരെ TV കാണാൻ പോയി വിട്ടിട്ട് അവൾ കയ്യും കാലും കഴുകി TV കാണാതിരിക്കുകയാണ്. അപ്പം ഞാനങ്ങനെ ഇതിന്നുള്ള ഇലകളൊക്കെ കൊമ്പും ചുള്ളിയൊക്കെ മാറ്റിയിട്ട് ഇലകളൊക്കെ നല്ല വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഇലകൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തളിര് ഇലകൾ മാത്രം അതിൽ എടുക്കണം കേട്ടോ. അതാണ് ഒന്നുകൂടെ ടേസ്റ്റും ഒന്നുകൂടെ നല്ലതും. കാരണം കുറച്ച് മൂത്ത ഇലകളാണെന്നുണ്ടെങ്കിൽ അതിനൊരു കരകരപ്പുണ്ടാവും, പിന്നെ നല്ലതല്ല എന്നാണ് പറയുക. കുറച്ച് തളിര് ഇലകൾ എടുക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ ഒരു ചീര ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് ഇതിൽ നിങ്ങളീ കാണുന്ന കണ്ടോ, പാല് പോലത്തെ പശ കണ്ടോ, ഈ പശയാണ് ഇതിൽ വിഷാംശം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് നമ്മളിത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും നമ്മൾ എത്രയും പെട്ടെന്ന് ഇത് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ സാധാ നമ്മൾ ചീരയൊക്കെ അരിയണ പോലെ കഴുകി വേഗം വൃത്തിയാക്കുക, നന്നായിട്ട് അരിയുക, അരിഞ്ഞതിന് ശേഷം വേഗം ഉപ്പേരി ഉണ്ടാക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ.
ഈ വരുന്ന ഈ പശ കണ്ടല്ലോ,
നിങ്ങളീ കാണുന്ന ഈ പശ പോലത്തെ ഈ സംഭവം ഉണ്ടല്ലോ, ഇതാണ് ഇതിലെ വിഷം.
ഈ പശ കണ്ടോ നിങ്ങൾ? ഇതിനകത്തുള്ളത്
ഇതിന് ഹൈഡ്രോസയാനിക് ഗ്ലൂക്കോസ് എന്നൊരു വിഷാംശമാണ് ഇതിലുള്ളത്. അപ്പോൾ ആ വിഷാംശം കളഞ്ഞിട്ട് വേണം നമ്മൾ ഈ ചീര ഉപ്പേരി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു കട്ടാണത്. അതായത് ഈ പൂള, ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് പൂള എന്നാണ് പറയുക, നിങ്ങളവിടെ എന്താ പറയുക.
പൂളയിലൊക്കെ ഉള്ളൊരു കട്ടില്ലേ, അതുപോലുള്ളൊരു കട്ടാണത്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നല്ല ഹൈ ടെമ്പറേച്ചറിൽ, അതായത് ഹൈ ടെമ്പറേച്ചറിൽ നമ്മളിത് കുക്ക് ചെയ്യണം കേട്ടോ. അതും കുക്ക് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ 1-2 മിനിറ്റല്ല, ഒരു 20 മിനിറ്റെങ്കിലും നമ്മളിത് കുക്ക് ചെയ്യണം. അപ്പോഴുള്ളൂ അതിലെ വിഷാംശം പോവുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ചെറുതാക്കി അരിയുക കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞാതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ടേസ്റ്റായും. അല്ലാന്നുണ്ടെങ്കിൽ ഈ മുടി ഇങ്ങനെ നമ്മളെ കയ്യിൽ കുടുങ്ങില്ലേ, അതുപോലെ നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ കയ്യിലിങ്ങനെ കുടുങ്ങിയിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊരു അരോചകത്വം തോന്നും കേട്ടോ. അപ്പോൾ ഒരു ചെറുതാക്കിയിട്ട് അരിയുക. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു ഉള്ളിയും 2-3 പച്ചമുളകാണ് കേട്ടോ എടുത്തത്. കാരണം ഇത് ഞങ്ങൾക്ക് 3-4 ആൾക്കാർക്കുള്ള, അപ്പോൾ ഞാൻ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ എടുക്കണത് അതിനനുസരിച്ചുള്ള ഉള്ളി എടുത്തു കഴിഞ്ഞാൽ ഉള്ളിയും മുളക് കൊടുക്കുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും അതേപോലെ തന്നെ ചുവന്ന മുളകൊക്കെ ഇട്ട് ഇത് ഇല ഇട്ടതിന് ശേഷം നന്നായിട്ടത് വഴറ്റിയെടുക്കണം കേട്ടോ. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടണം. കാരണം എന്തിലും നമുക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണെന്നാണ് പറയുക. കാരണം വിഷാംശം ഉണ്ടാകും കൊണ്ട് പോവും. എന്തായാലും ഇപ്പോൾ ഇതിൽ വിഷാംശം ഉണ്ടെന്ന് പറയണം. അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇടുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നാവുമെന്ന് അത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോയിലൊന്നും മഞ്ഞൾപ്പൊടി കാണാറില്ല. പക്ഷേ ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും നഷ്ടമാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ ഇത്രയും കാലം നമ്മളിത് കഴിക്കാത്തത്. കാരണം എന്താണെന്ന് പറയുക, ഈ ഷുഗർ പേഷ്യൻസിനില്ലേ, അവർക്ക് ഏറ്റവും നല്ല ഇലയാണ് കേട്ടോ അത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം കൂടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവർക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ അത്. അതുപോലെ തന്നെ കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, അങ്ങനെ തുടങ്ങിയ പല സംഭവങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്.
ഇവിടെ വീടിരിക്കട്ടെ.
മൊത്തത്തിൽ ചുരുക്കി പറഞ്ഞാൽ അത്രയും വിറ്റാമിനുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ചീര എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഇത്രയും കാലം ഇത് കഴിക്കാതെ പോയത് നമുക്ക് അത്രയും വലിയ നഷ്ടമായില്ലേ. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഈ ഉപ്പേരി എന്ന് പറയണത് കുറച്ച് തേങ്ങ കൂടി ഇടണം കേട്ടോ. കാരണം തേങ്ങ ഇടുന്ന ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനത്തെ ഉപ്പേരികളൊക്കെ, ഇല ടൈപ്പുള്ള ഉപ്പേരികളിലൊക്കെ കുറച്ച് തേങ്ങ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴാണ് ആ ഉപ്പേരിക്കൊരു അത്രയും ഒരു ടേസ്റ്റ് തോന്നുള്ളൂ. അതെൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങ ഇടണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇടാതിരിക്കാം. അതൊക്കെ അവനവൻ്റെ ചോയ്സ് പോലെ ഇരിക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടുള്ള ഉപ്പേരി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഉപ്പേരിയൊക്കെ അങ്ങോട്ടൊരു ഇല ഉപ്പേരിയല്ലേ, കുറച്ച് കഞ്ഞി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് കഞ്ഞി, പപ്പടം, അതുപോലെ ഉപ്പേരി എന്നിവ കൂട്ടിയിട്ട് ഞാനും തേജുട്ടനെ നന്നായി കഴിക്കാം കേട്ടോ. മാൾട്ടിക്കാണെങ്കിൽ ഇന്ന് ഡാൻസ് ഉള്ളതുകൊണ്ട് അവൾ ഡാൻസിന് പോയതാണ്. അപ്പോൾ അവളില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും നന്നായിട്ട് കഴിച്ചു കേട്ടോ.